കാളവണ്ടിയിൽ നിന്നിട്ട് ആദിയോഗി ശില്പത്തിന്റെ ബാക്ക് സൈഡിലൊക്കെ ഞാനും ബ്ലാക്ക്, മഹാദേവനും ബ്ലാക്ക്. ഇത് ഭസ്മം കേട്ടോ അത്. Hi guys, welcome back to ottayan sanchari. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു മഹാദേവന്റെ ശില്പം ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. നല്ല സൈസുള്ള കാളക്കുട്ടന്മാർ. നല്ല സൈസ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് എന്നെക്കാട്ടി ഹൈറ്റ് കേട്ടോ. നല്ല ഹൈറ്റ് കേട്ടോ. 10 രൂപയുള്ള ഈ കാളവണ്ടിക്കകത്ത് ഒരാൾക്ക്, ഞങ്ങൾ രണ്ടുപേരുണ്ട്, 20 രൂപ. ഈ കാളവണ്ടിക്കകത്ത് കയറി നമുക്ക് അങ്ങോട്ട് പോയാലോ? കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എപ്പോഴും ഇങ്ങോട്ട് ബസ്സുണ്ട് കേട്ടോ. ആദിയോഗി ടെമ്പിളിലേക്ക് എപ്പോഴും ബസ്സുണ്ട്. അങ്ങനെ നമ്മൾ കാളവണ്ടിയിൽ നിന്നിട്ട് ആദിയോഗി ശില്പത്തിന്റെ ബാക്ക് സൈഡിലൊക്കെ ഞാനും ബ്ലാക്ക്, മഹാദേവനും ബ്ലാക്ക്. എന്നാ വൈബാ നമുക്ക്. ഒരുപാട് തിരക്കാണ്. ഞായറാഴ്ച നല്ല തിരക്കുണ്ട് കേട്ടോ. അതിന്റെ കറക്റ്റ് ഒരു വ്യൂ കിട്ടണമെങ്കിൽ അവിടെ നിന്ന് നടന്നു വരുന്നൊരു വ്യൂ കിട്ടണം. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇപ്പം എല്ലാവരും ഈ നിൽക്കുന്ന പറഞ്ഞാൽ ഇപ്പം സമയം 5:50, 6 മണി 7 മണിയാകുമ്പോഴത്തേക്ക് ലേസർ ഷോ ഒക്കെ ഉണ്ട് കേട്ടോ. ആ ലേസർ ഷോ കാണാൻ വേണ്ടി ഇവരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഓ എൻ്റെ മോനെ, അർദ്ധശില്പം കേട്ടോ, അടിപൊളിയാണ് കാണാൻ, അടിപൊളി. നേരിട്ട് വന്ന് കാണും. എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് വരാൻ രണ്ട് വഴിയുണ്ട് കേട്ടോ. അതുവഴി കുറെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവഴി വണ്ടി വരുന്നവർക്ക് പാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഫ്രണ്ട് വ്യൂ കണ്ടിട്ട് കയറി വരാൻ തോന്നുന്നു കേട്ടോ. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരുപാട് ബസ് സർവീസ് ഉണ്ട് ആദിയോഗിയിലേക്ക്, ഇഷ ഫൗണ്ടേഷനിലേക്ക്. ഒരു വട്ടമെങ്കിലും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. വൈകിട്ട് 7 മണിക്കൊരു ലേസർ ഷോ ഉണ്ട്, കിടിലൻ ലേസർ ഷോ ഉണ്ട്. അതുകൂടെ കണ്ടിട്ട് എന്തായാലും ഞങ്ങൾ മടങ്ങത്തുള്ളൂ. കൊല്ലത്തുനിന്നാട്ടോ, കൊല്ലത്തുനിന്ന് കോയമ്പത്തൂർ വന്നു. അപ്പോൾ നമുക്ക് രണ്ട് ഉദ്ദേശം ഉണ്ടായിരുന്നു. ഒന്ന്, ഇഷ ഫൗണ്ടേഷൻ്റെ മഹാദേവനെ ഒന്ന് കാണണം. രണ്ട്, മേട്ടുപ്പാളയം ടു ഊട്ടി ട്രെയിനിൻ്റെ അകത്ത് ഒന്ന് നീലഗിരി മൗണ്ടൻ റെയിൽവേക്കകത്ത് ഒന്ന് യാത്ര ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ 2:30 ആയപ്പോഴത്തേക്കും നമ്മൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ എത്തിയിട്ട് നമ്മൾ മേട്ടുപ്പാളയത്ത് പോയി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആ ട്രെയിനിലെ യാത്ര നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ, ഫസ്റ്റ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദിയോഗിയുടെ ഈ അർത്ഥശില്പം, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു നിർമ്മിതിയാണ്. അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് ആ വ്യൂവും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ മോനെ, ഇവിടെ വേലിയായിട്ട് കണ്ടോ, ശൂലം ചെയ്ത് വെച്ചാൽ കണ്ടോ, ഫുള്ള് ശൂലത്തിലാണ് ഈ വേലിയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്, ഫുള്ള് ശൂലത്തിൽ. എൻ്റെ മോനെ, പ്രത്യേക ഒരു ഭംഗി കേട്ടോ, പ്രത്യേക ഒരു ഭംഗി. എടുത്തു പറയേണ്ട ആ മാല കേട്ടോ, രുദ്രാക്ഷമാലയാണ്. ഇത്രയും എത്ര രുദ്രാക്ഷമാല കോത്തിട്ടായിരിക്കും ഇത്ര വണ്ണത്തിൽ ഈ ഒരു മാല ചെയ്തിട്ടേന്ന് അറിയോ? പക്ക രുദ്രാക്ഷമാല. പിന്നെ ഈ വേലി, അത് ശൂലത്തിൻ്റെ രീതിയിൽ നല്ല ആർട്ടായിട്ട് ചെയ്തേക്കുന്ന ഒരു വേലി കൂടിയാണ്. പക്ക ആർട്ടായിട്ട് ചെയ്തേക്കുന്ന ഒരു വേലി. കേട്ടോ. ഇത് ഭസ്മം കേട്ടോ, അത് ഭസ്മത്തിന്റെ ഒരു കല്ല് തന്നെ ഉണ്ട് കേട്ടോ. അത് കൊള്ളാല്ലേടാ, ഭസ്മോ
ഉം. ഉം, ഉം, ഉം.
ഉണ്ടോ? ഭസ്മത്തിൻ്റെ ഒരു കല്ലാട്ടോ, ഭസ്മത്തിൻ്റെ കല്ല് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം തൊടാനൊക്കെ വേണ്ടിയിട്ട്. അയ്യോ, ഈ ഒരു ശില്പം മാത്രമല്ല കേട്ടോ, ഈ ഒരു പ്രദേശത്തെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ ഒരു മലനിരകളുണ്ടോ, അതാണ് മക്കളെ എൻ്റെ ഒരു ഭംഗിയൊക്കെ. ഫുള്ള് മലനിരകൾക്കിടയിലായിട്ട് നമ്മൾ മഹാദേവൻ്റെ ആ ഒരു അർത്ഥശില്പം നിൽക്കുന്ന വ്യൂ എന്ന് പറയുന്നത് വേറെ ഒരു വല്ലാത്തൊരു ഫീലാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. ലേസർ ഷോ കണ്ടോ, ലേസർ ഷോ നടത്തുന്ന ആ ഒരു ടീമിൻ്റെ ഒരു ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അവിടെയാണ് കേട്ടോ. അവിടെയാണ് ആ ലേസർ ഷോയും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിരുന്നത്. ഒന്ന് അവിടെ, പിന്നെ ആ രണ്ട് അതിനകത്ത് ലേസർ ഷോ ലൈറ്റ് കണ്ടോ, ലേസറിൻ്റെ പരിപാടിയൊക്കെ അവർ അതിനകത്ത് നടത്തുന്നത്, രണ്ട് സൈഡിലുമുണ്ട്.
ആ ലേസറിന്റെ രണ്ട് സൈഡിലും ഉണ്ട്.
നല്ല കിടിലം വ്യൂ കേട്ടോ, കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. നമുക്ക് ഈ ലേസർ ഷോ കാണാൻ വേണ്ടി നമ്മൾ നിൽക്കുവാണ്. കിടിലം വ്യൂ കേട്ടോ. ഇവിടെ ഫുൾ എവിടെ നോക്കിയാലും നമുക്ക് കണ്ടെടുക്കാൻ നോക്കത്തില്ല, അമ്മാതിരി വ്യൂസാണ്. അതിൻ്റെ ബാക്ക് സൈഡിലൂടെ കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ലേസർ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള വെയിറ്റിംഗ്. സമയം ഇപ്പം 6:13 ആയിട്ടുണ്ട്. 7 മണിക്ക് ലേസർ ഷോ ഉണ്ട്. ലേസർ ഷോ കണ്ടിട്ട് നമ്മൾ തിരിച്ച് കൊല്ലത്തിന് വരുവാണ് കേട്ടോ. രാത്രി 11 മണിക്ക് നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് കൊല്ലത്തേക്ക് ട്രെയിനുണ്ട്. അപ്പോൾ രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കൊല്ലത്തെത്തും. ഇനി ലേസർ ഷോ കാണുക. എൻ്റെ കൂടെ അഖിലുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. സമയം ഇപ്പം 6:20. 6:20. 7 മണിക്ക് നല്ല കിട്ടില്ല ലേസർ ഷോ മഹാദേവൻ്റെ ആ ഒരു അർത്ഥശില്പത്തിലുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അഖിലിതാ ഇങ്ങനെ കണ്ണും നട്ട് നിൽക്കുന്നുണ്ട് ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ട്.
ലൈറ്റെല്ലാം പിടിക്കുന്നത്.